എല്ലാവർക്കും നമസ്കാരം. കാർത്തിക ആയുർവേദിക്സ് അഞ്ഞൂർ നമ്പീശൻപടി. ഗർഭധാരണം, ഗർഭം ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പം തന്നെ കുട്ടികൾ വേണ്ട എന്നാഗ്രഹമുള്ളവരും അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ് കുട്ടികൾക്ക് പ്രായമാവട്ടെ, അതല്ലെങ്കിൽ കുട്ടി കുറച്ച് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള ഒരു ചിന്തയുള്ള ആളുകൾക്കൊക്കെ ഗർഭം ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പല ആളുകളും ഔഷധങ്ങൾ, ഗർഭനിരോധന ഗുളികകൾ ഇതൊക്കെ കഴിക്കുന്നത് മൂലം പിൻകാലത്ത് ഗർഭാശയത്തിനോട് ബന്ധപ്പെട്ട് പല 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 രോഗസാധ്യതകളും, അതുപോലെ ഗർഭാശയത്തിന് ബലഹീനത വരും, അങ്ങനെ ഗർഭ പാത്രം ഇറങ്ങി വരിക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഈ ഗർഭം ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുജിമാരതന്ത്രം എന്ന ഗ്രന്ഥത്തിൽ നല്ലെണ്ണയിൽ നമ്മൾ ഇന്ദുപ്പ് അത് പൊടിച്ച് അല്ലെങ്കിൽ ചെറിയ കട്ട കഷ്ണങ്ങളാക്കി ഇന്ദുപ്പ് വെച്ച് ഇട്ട് വയ്ക്കുക നല്ലെണ്ണയിൽ. അതിനുശേഷം ബന്ധപ്പെടുന്നതിൻ്റെ കുറച്ച് മുമ്പ് അതിൽ നിന്നും ചെറിയൊരു കഷ്ണം യോനിയിൽ വെച്ചതിന് ശേഷം അത് അലിഞ്ഞു പോകും. പിന്നീട് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്കെന്താണ് ഈ ഗർഭധാരണം ഉണ്ടാവില്ല എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് മൂലം മറ്റു തരത്തിലുള്ള യാതൊരു വക പാർശ്വഫലങ്ങളില്ലാതെയും ഇൻഫെക്ഷനൊന്നുമില്ലാതെ ഈ ഗർഭധാരണം വേണ്ടാത്തവർക്ക്, അത് ഗർഭം ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഒരു ആയുർവേദപരമായിട്ടുള്ള ഒരു ഒറ്റമൂലി പ്രയോഗമാണിത്. ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. ഇന്ദുപ്പ് പൊടിച്ചതിന് ശേഷം എണ്ണയിൽ ഇട്ട് വെച്ച് അതിൻ്റെ മുന്നേ ബന്ധപ്പെടുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മൾ യോനിയിൽ പുരട്ടിയതിന് ശേഷം ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് ഗർഭം ധരിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ആർക്കെങ്കിലും നമ്മൾ കുട്ടികൾ ദീർഘകാലത്തേക്ക് കുട്ടികൾ വേണ്ട എന്നുള്ളത് ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടിയെ പ്രസവം കഴിഞ്ഞ് കുട്ടികൾക്ക് പ്രായമായിട്ട് അടുത്ത കുട്ടി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്നുള്ള ആളുകൾ, ഇവരൊക്കെ നമുക്ക് ഇതുപോലുള്ള ഒരു പ്രയോഗത്തിലൂടെ ഇത് നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ് കുജമാരതന്ത്രം എന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകമായിട്ടും പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് ചെയ്യുക. ഇത് മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളും ഇല്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ടവർ, അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ഗർഭം ധരിക്കാതിരിക്കാനുള്ള നിരോധനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗം കൂടിയാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.